ഏറ്റവും ആദ്യമായിട്ട് വരുമ്പോൾ ആ സിനിമയിൽ പാർവതിക്കൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ഒരുപാട് വേഷങ്ങൾ ചെയ്യുന്ന സമയത്തും ഏതാണ്ട് അഞ്ചു വർഷത്തോളം പാർവതിയെ കാര്യമായിട്ടൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. എന്തായിരുന്നു കാരണം?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു സമയത്ത് ഒരു സിനിമയെ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ്.
അഞ്ചു വർഷം
സോ അബൌട്ട് നോട്ട്ബുക്ക് ചെയ്തു, വിനോദയാത്ര ചെയ്തു, ഫ്ലാഷ് ചെയ്തു, പിന്നെ ചെയ്തു സിറ്റി ഓഫ് ഗോഡ് ആണ്. അത് തമ്മിലാണ് നാല് വർഷത്തിന്റെ ഗ്യാപ്പ് ഉണ്ടായത്.
എന്തുകൊണ്ടായിരുന്നു അത്രയും വലിയൊരു ഗ്യാപ്പ് വന്നത്?
Because അതിന്റെ ഇടയിൽ ഞാൻ ഒരു തമിഴ് സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു തെലുഗു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ ഒരു തമിഴ് സിനിമ ചെയ്തു. സോ
പക്ഷെ ഇപ്പൊ വരുന്ന പോലെ ഒരു അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള
നോ, ഉണ്ടായിരുന്നില്ല. Because അത് it all depends on luck also Mathukutty. കാര്യം ആ സമയത്തുണ്ടായിരുന്ന ഡയറക്ടേഴ്സും കഥ no, not really.
ലക്ക് മാത്രമാണോ കാരണം?
Maybe there have been people also who didn't want me to act. ചിലപ്പോ എന്റെ വേ ഓഫ് ആക്ടിങ് ആ സമയത്ത് ചില ഡയറക്ടേഴ്സിനും അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ഒരു ഫോർമുല ഫിലിംസിന് മാച്ച് ചെയ്യാത്തതായിരിക്കും.
മുമ്പ് ഒരിക്കൽ സംസാരിച്ചപ്പോ parvathy തന്നെ പറഞ്ഞൊരു കാര്യം, ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാവാത്ത നായിക എന്ന് പറയുന്ന കാര്യമായിരുന്നു. അങ്ങനെ അതിജീവനത്തിനൊരു വെല്ലുവിളിയില്ലേ ശരിക്കും?
There is no വെല്ലുവിളി. Again, I want to come back to the whole love point of it. ഇതിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. വെല്ലുവിളി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇതിന് ഇതൊരു പ്രശ്നമാണല്ലോ, എനിക്കിതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
ഒത്തുതീർപ്പ് എന്നൊക്കെ പറയുന്ന ഒരു നായികയുടെ കാര്യത്തിൽ വരുമ്പോൾ അതിനെ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടാണ് ആളുകൾ പറയാ.
ഒത്തുതീർപ്പെന്ന് പറയുന്നത് ശരിക്കും അത് ശരിക്കുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഒത്തുതീർപ്പുണ്ട്. There are people who ask women to sleep with them in order to get a role. I have been asked. So there, there are times then you have to just say, uh, no, sorry, you can go ahead and make your film.
വളരെ മാന്യമായിട്ട് ചോദിക്കും, വളരെ മാന്യമായിട്ട് നമ്മൾ പറയും.
മാന്യമായിട്ടല്ല ചോദിക്കുന്നത്, നമ്മൾ പറയുന്നത് നമ്മുടെ മാന്യതയിൽ നിന്നുകൊണ്ട് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Of course they ask very blatantly, അത് അവരുടെ റൈറ്റ് ആണെന്നുള്ള രീതിയിലാണ് അവർ ചോദിക്കുക. പക്ഷെ of course now they don't, because after a point when you have made a mark and ഇനി ഇനി അത് നടക്കില്ല എന്ന് പറയുന്നതാണെങ്കിൽ then they won't ask.
Casting couch എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ഉണ്ട് ശരിക്കും മലയാളത്തിലുണ്ട്, മലയാളത്തിലുണ്ട്.
It's a reality. Absolutely. Of course, Mathukutty, I'm sure you know that. And I know a lot of people know that. പക്ഷെ അത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഒരു സർപ്രൈസ് എന്ന് എനിക്കറിയില്ല. Of course it's there. Of course it's there, and it's there in many other industries also. പക്ഷെ it's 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 a reality. Why are we even shocked about it? We should just be able to.
ഏത് ഇൻഡസ്ട്രിയിൽ പാർവതിക്ക് അത് കൂടുതൽ നേരിട്ടിട്ടുള്ളത്? മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്, തമിഴിൽ ചെയ്തിട്ടുണ്ട്.
മലയാളത്തിൽ. I haven't faced that in Tamil at all. I haven't faced that in Kannada. I'm definitely not Hindi that I've just done. But of course, when I started off, the kind of ഒരു obligation പോലെയാണ്. See, we gave you the break. And I'm thinking, uh, what break, dude? I mean, I'm broken already. <laughs> I, I, I did my job. അതിന് എനിക്ക് I don't think I have to do something. So this is not like a controversial statement I'm making. This is something everybody knows altogether.
അന്ന് വിളിച്ച ആളുകളൊക്കെ പിന്നെ ഇപ്പൊ പാർവതിയുടെ സ്റ്റാർ ആയതിനു ശേഷം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പാർവതിയുടെ സ്റ്റാർ ആയതിനു ശേഷം parvathy വിളിച്ചിട്ടുണ്ടോ? നമ്മൾ പണ്ടത്തെ പോലെയല്ല, ഈ പ്രാവശ്യം പാർവതിനെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്
Ah. No, no, I don't think so. Even now, I don't think they consider anything as stardom now.
ഇനി വർക്ക് ചെയ്യാനും താല്പര്യമില്ല പാർവതിക്ക് അവരുടെ കൂടെ.
I won't. എനിക്ക് ഏറ്റവും കൂടുതൽ Malayalam സിനിമയിൽ നിന്നും തന്നെ ആയിരുന്നു, ഇപ്പൊ ഇല്ല. പക്ഷെ there was a time when it was expected of me, it was asked very openly. അതും സീനിയർ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നാണ് അങ്ങനത്തെ അഡ്വാൻസസ് വന്നത്.
ആക്ടേഴ്സ് ആണോ ഡയറക്ടേഴ്സ് ആണോ അങ്ങനെ കൂടുതൽ സമീപിക്കുക?
There was there is no such distinction. They were all pretty much the same. പക്ഷെ ഓഫ് കോഴ്സ് അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ അഭിനയിച്ചിട്ടില്ല. So none of the movies I have done, I have worked with such people.
Parvathy സംസാരിക്കുന്നത് parvathy ഒപ്പം അഭിനയിച്ച ആളുകളെ കുറിച്ചല്ല.
അല്ല, ഞാൻ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് ആണെങ്കിലും no, none of those people did that because I chose not to work with them. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ. I don't know if that is why എനിക്ക് കുറെ കാലം കുറെ സിനിമകൾ വരാത്തത് അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ the thing is I didn't care, so I did other movies in in Tamil and Kannada and സമയം.
ആ സമയത്ത് ആരെങ്കിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടോ ഇത് ഇത് കൂടിയൊക്കെ ഇതിന്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ?
There are people, there are some people who, no, they they don't say it like that.
അത്രയും ക്രൂരമായിട്ട് സംസാരിക്കാനുള്ള മനസ്ഥിതിയുള്ള ആളുകളുണ്ട്.
They say it like അവര് ഭയങ്കര ലൈഫ് അഡ്വൈസ് തരുന്നില്ല, മോളെ ചിലപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടി വരും, you know, അതങ്ങനെയാണ്. And I'm like, അങ്ങനെയാണെങ്കിൽ എനിക്കത് വേണ്ട. Simple. It's just as simple as that. ഞാൻ I will go do my literature, I will go to university, I do something else. ഈ ഒരു പവർ, നോ പറയാനുള്ള പവറും അല്ലെങ്കിൽ അതിന്റെ അധികാ ഒരു അവകാശം ഉണ്ടെന്നുള്ളത് we should just realise, that's all.
No പറയേണ്ട ഒരു സ്ഥലത്ത് പോലും parvathy യെസ് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് parvathy ഇത്രയും നിവർന്ന് നിൽക്കുന്നത്.
I guess ഞാൻ എപ്പോഴും നിവർന്ന് നിന്നിട്ടുള്ളത്. ആൻഡ് I always, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം മാത്തുക്കുട്ടി, എനിക്ക് മനസാക്ഷി കുത്തില്ലാതെ കിടന്നുറക്കണം. That's it. That is my only aim in life, is to sleep.
അന്നൊക്കെ നോ പറയുന്ന സമയത്തും പാർവതിയുടെ മനസ്സിലുണ്ടായിരുന്നോ parvathy ഇപ്പോ ഉള്ള ഒരു ലെവലിലേക്ക് പാർവതിക്ക് എത്താൻ കഴിയുമെന്നുള്ളൊരു confidence?
I always had that confidence. I always had that confidence. ഇപ്പത്തെ ലെവലല്ല ഞാനപ്പോ കാണുന്നത്.
ശരിക്കും parvathy ഉദ്ദേശിക്കുന്ന ലെവലിലാണോ parvathy ഇപ്പൊ നിൽക്കുന്നത്?
I have no such ഉദ്ദേശം മാത്തുക്കുട്ടി. ഞാൻ എപ്പോഴും പറയാറില്ല. അപ്പൊ എന്നോട് ആക്ച്വലി ജോണി സാർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, എവിടെയാണ് parvathy പാർവതിനെ കാണുന്നത്? I have no idea man, I have no idea. എനിക്കത് അറിയും വേണ്ട. പണ്ടൊക്കെ ഒരു പ്ലാനിങ് എന്നുള്ളത് ഉണ്ടായിരുന്നു.
ഇപ്പൊ പാർവതിക്ക് ഒരു പ്ലാനിങ് ഇല്ല, ചെയ്തു പോവാ.
നോ പ്ലാനിങ്. I ഒരു പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ പ്ലാൻ എന്ന് ടെസ്സ പറഞ്ഞിട്ടുണ്ട് ചാർലിയില്. ഒരു പ്ലാൻ ഇല്ലാതെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് എന്റെ പ്ലാൻ എന്നുള്ളത് പറയുന്നത്. It's not like that. എനിക്ക് ഒരു പ്ലാനേ ഉള്ളൂ. I just want to do films. സത്യസന്ധമായിട്ടുള്ള ജോലി ചെയ്യുക, തിരിച്ച് വീട്ടിൽ പോവുക.
ഇത്രയും ട്രാൻസ്പെറന്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
ഓ ഭയങ്കര ഭയങ്കര ഒരു ഹൈ ആണ്. ലൈക്ക് ആ ആ
തൊലിക്കെട്ടിയുള്ള ഒരാളാണോ തൊലിക്കെട്ടി കുറവുള്ള ഒരാളാണോ parvathy?
തൊലി നല്ല തിൻ തൊലിയാണ്. Because എനിക്ക് പെട്ടെന്ന് വേദനിക്കും, പെട്ടെന്ന് ഹേർട്ടാവും, പെട്ടെന്ന് എനിക്ക് സ്നേഹിക്കാൻ പറ്റും.
സെൻസിറ്റീവ് ആണ്,
പക്ഷെ ഇങ്ങനെ തിൻ സ്കിന്നുള്ള ആൾക്കാർക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. And I I I am sure എന്തെനിക്ക് സംഭവിച്ചാലും എനിക്ക് എന്നെ സ്നേഹിക്കാനുള്ള എബിലിറ്റി ഞാൻ മറക്കാൻ പാടില്ല. That's it. I don't I don't want to be hard and bitter in life. ഞാൻ മരിക്കുന്ന നിമിഷം വരെ I want to be able to love another person.
Sincere ആയിട്ടേ ജീവിക്കുള്ളൂ.
I want to be able to love, that's all.
പാർവതിയുടെ ഉള്ളില് പാർവതിയോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു തുളുമ്പാണ്.
എന്നോടുള്ള സ്നേഹമല്ല, തെറ്റിദ്ധരിക്കരുത്, എല്ലാവരോടുള്ള സ്നേഹം അത് ആ
അല്ല, അത് അവനവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ എന്നാ പറയാം.
യാ it's just that ജീവിതത്തിലുള്ള നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന പല വേദനകൾ നമ്മളെപ്പോഴും ബിറ്റർ ആക്കും. It makes us very scared to love another person, forgive another person.
I don't have anger and hatred to those people who ask me that. എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ, because they think അവര് അവർക്ക് പവർ എന്നും അവർക്ക് വാലിഡേഷൻ തോന്നണമെങ്കിൽ ഇത് ചോദിച്ചാലേ കിട്ടുള്ളൂ എന്ന് അവർ വിചാരിക്കുന്നു. How sad is that? How sad is that life when a man thinks his manliness comes from asking sexual favors from a woman? That's the saddest way of being a man. So എന്നെ സംബന്ധിച്ചിടത്തോളം they are like, oh, wow, you know, that's just it. <laughs> And I, I feel all the more powerful because I, I can love that person still, you know. I'll be like, oh, it's okay. You'll, you'll, you'll be fine. <laughs> You know. So it's just like that. It, I, I don't feel bad or I'm like not like hurt and everything. പത്ത് വർഷത്തിൽ I've gone through enough and I'll go through more, I'm sure, in the t- next ten years.
ഇനി ഇനി ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു സാധനമുണ്ട്.
I'm sure. I'm sure. People are, I mean, there are people. We live with people, human beings. Life is not going to be easy. Yeah.
Okay, എന്തായാലും parvathy ഒരുപാട് സന്തോഷം ഇത്രയും കാര്യങ്ങൾ നമ്മളുമായിട്ട്.
Whoop, whoop. <laughs>
ഞാനിങ്ങനെ പേടിച്ചിരിക്കായിരുന്നു. അവസാനം ഞാനൊക്കെ വിചാരിച്ചു parvathy interview ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും അപ്പൊ?
അതെന്താ ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോന്ന് വിചാരിച്ചോ?
അല്ല, ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ പാർവതിക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നിട്ട് ഇത് പെമ്പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ, ആമ്പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല.
But I do wish, Mathukutty, that you will ask these questions to men as well.
ആ,
Because ആണുങ്ങളോട് ചോദിക്കുമ്പോൾ നമ്മൾ അളിയാന്നും പറഞ്ഞിട്ട് എന്താ മറ്റേ അന്ന് അവൻ അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള ചിരിയും സംസാരങ്ങളെ ഞാൻ കാണാറുള്ളൂ. പക്ഷെ I never see these kind of questions asked to men. I think that is important. Just as I say,
പക്ഷെ ചില മിക്കവാറും സംഭവിക്കാറുള്ളതെന്ന് വെച്ചാൽ അവരങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോ പെട്ടെന്ന്
well, then you should show that also. അവര് ചുളുങ്ങുന്നതും കാണിക്കണം. Which is, I think, your responsibility as a as a as a person from the media is to show the truth. Because you show the truth with us. Like, uh, if a Times of India can be as shameless to show uh, Deepika's cleavage and say that kando bra strap kandu എന്ന് പറയാമെങ്കിൽ, if they can do that version, അതിന്റെ ഒരു ഒരു നെഗറ്റീവ് പോൾ കാണിക്കാമെങ്കിൽ നമ്മൾ പോസിറ്റീവ് ഇതും കാണിക്കണം. എക്സ്പോസിങ്ങിന്റെ പോസിറ്റീവ് വശങ്ങളും കാണിക്കണം.
കേരളം കുറച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ parvathy പറഞ്ഞ പോലെ ഇപ്പൊ ബ്രാ എന്നുള്ള വാക്ക് പ്രയോഗിക്കുമ്പോ അല്ലെങ്കിൽ സെക്സ് എന്നുള്ള വാക്ക് പ്രയോഗിക്കുമ്പോ ഒരു പെൺകുട്ടി പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു ഞെട്ടല് ഭയങ്കരമാണ് ആളുകൾക്ക്.
ആണോ?
ആ
എനിക്ക് I I don't understand. See, എനിക്കതാണ്, എനിക്ക് എന്റെ മനസ്സിൽ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം പൈത്തഗോറസ് തിയറം പോലെയാണ്. I don't understand it. I just can't make sense of Pythagoras theorem. So it's like, it's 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 a piece of garment that I wear, just as a man is wearing an underwear, I am wearing a bra. Simple as that. അതിൽ എനിക്ക് ഒരു എക്സോട്ടിക് അയ്യോ അയ്യേ എന്നൊന്നും എനിക്ക് തോന്നാറില്ല. But anyway, coming back to the point is that ask men the same questions that you're asking me, because I'm a person you're asking this to, and അവരും വ്യക്തികളാണ്. അപ്പൊ അവരോടും അങ്ങനെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ പറ്റും. And for them also it's a good thing for them to start thinking like that maybe a little bit. So I just hope, see, എനിക്ക് അവരോടും സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂസിലുള്ള interview ചെയ്യപ്പെടുന്ന ആളോടല്ല എനിക്ക് ഏറ്റവും, I have I have more to request to the media. I'm like, when you're this strong and bold with me, be that with everybody. Please, because that's the way. നമ്മൾ സത്യ സത്യത്തിലേക്ക് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള പവർ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. Because you have the power to get T R P rating പോവാം, വ്യൂസ് കൂടാം, you can get so many things done. But you should know that every single പതിനാല് വയസ്സ് പ്യൂബർട്ടി ഹിറ്റ് ചെയ്തിട്ടുള്ള boy and girl are watching such shows. And you can change their life. You can change ഒരു എൻറ്റയർ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റാനുള്ള ഉള്ള പവർ എന്നേക്കാളും ഏത് ആർട്ടിസ്റ്റിനേക്കാളും കൂടുതൽ മാധ്യമത്തിലാണുള്ളത്. And that is why I I really I am scared of you guys and I love you guys, but for what what you do.
എന്തായാലും പാർവതിയുടെ interview ഓൾമോസ്റ്റ് തീർന്നു. ടി ആർ പി കൂടാൻ ചാൻസ് ഉണ്ട്, വ്യൂസ് കൂടാൻ chance ഉണ്ട്.
I hope so. അതെ, ഞാൻ ഞാൻ എന്താ കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിൽ ഉണ്ട് എന്നുള്ള ടൈറ്റിൽ ഇട്ടാ മതി. Be like yes, okay done.
parvathy പറയുന്നു കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിലുണ്ട്.
Manju ചേച്ചി വന്നു, ഇറങ്ങി കഴിഞ്ഞു.
ആ ടെസയുടെ സ്റ്റൈലാണ് വന്നത്.
ഓക്കെ,
ടെസയുടെ സ്റ്റൈലിൽ നിന്ന് പറയാൻ പറഞ്ഞുകൂടാ.
ടെസ്റ്റയുടെ സ്റ്റൈല് തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, പിന്നെ ഭയങ്കര ചൂട് കൂടി.
ഓക്കെ, നമ്മുടെ നമ്മുടെ ആളുകൾക്ക് ആ സ്റ്റൈൽ അങ്ങ് ഇറങ്ങി പോകണതായിരിക്കും രസം.
അപ്പൊ
ഫ്രീ ആയിട്ട് മാലാഖയായിട്ട് പോയി.
ഓക്കെ, ഞാൻ എന്നാ അത് പഠിപ്പിക്കാം. So what I do is, ഇതിൽ ഇങ്ങനത്തെ ഈ പൊങ്ങി നിൽക്കുന്ന സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് I don't know how it's going to work, but ആദ്യം ഒരു നോട്ട് ഇടുക, എന്നിട്ട് you take it out like this ബാക്കിലേക്ക്, ആൻഡ് then ഓ എന്താ ഞാൻ പറഞ്ഞു പണ്ടാരം. So then you do this and ബാക്കിലൊരു കെട്ട് കെട്ടിയിട്ടില്ലേ, that you just pull it and hopefully you have a style. വൃത്തികേടായോ? ഇല്ലല്ലോ, എന്തൊക്കെയോ വൃത്തികേടുണ്ടെന്ന് തോന്നുന്നു. And then you just you can if you want you can just pull it in. ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് അവസാനം ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ പ്രോമോയിൽ ഇടുന്നത് മനുഷ്യനെ ഇത് ചെയ്യാൻ. Right, that's it. Sat Sri Akal.
Thank you, thank you Parvathy.
Yes, let me just see how I look. Actress അല്ലേ, കുറച്ചും കൂടെ വാനിറ്റി വേണ്ടേ? സോറി മാത്തുക്കുട്ടി. ആ, I like it. Alright, bye. ശരി എന്നാൽ, Okay.
Okay, thank you.